Praise the Lord. ഞാൻ ഇന്ന് പറയുന്നത് അസ്ഥികളുടെ പള്ളി, Bone church. ഇത് സ്ഥിതി ചെയ്യുന്നത് Italy യിലെ Milan ഇലാണ്. ഔദ്യോഗികമായി San Bernardino alle Ossa എന്നാണ് ഈ പള്ളി അറിയപ്പെടുന്നത്. ഈ പള്ളിക്ക് Bone church എന്ന് വരാൻ കാരണം അതിനകത്തുള്ള ചെറിയ ചാപ്പൽ, ഒസ്സറി. ഈ ചാപ്പലിന്റെ ഭിത്തികളും തൂണുകളും മനുഷ്യന്റെ അസ്ഥികളും തലയോട്ടികളും കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. Milan ഇലെ ഡുവോമോ കത്തീഡ്രലിന്റെ സമീപമാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ചരിത്രം 1145-ൽ സമീപമുള്ള ഒരാശുപത്രിക്ക് വേണ്ടി നിർമ്മിച്ച ശ്മശാനത്തിന്റെ ഭാഗമായിരുന്നു ഇത്. അവിടെ മരിക്കുന്നവരുടെ അസ്ഥികൾ സൂക്ഷിക്കാൻ ഒരു ചെറിയ മുറി നിർമ്മിച്ചു. 1210-ൽ ഈ മുറിക്ക് മുകളിൽ ഒരു പള്ളി പണിതു. പിന്നീട് ഈ ശ്മശാനത്തിൽ സ്ഥലം തികയാതെ വന്നപ്പോൾ പഴയ അസ്ഥികൾ ഇവിടെ സൂക്ഷിക്കാൻ തുടങ്ങി. 1679-ൽ ഈ പള്ളിയുടെ ഘടനയിൽ വലിയ മാറ്റം വരുത്തി. ഈ സമയത്താണ് പഴയ അസ്ഥികൾ ചുമരുകളിലും തൂണുകളിലും ഭംഗിയോടെ ക്രമീകരിച്ചത്, നമ്മൾ ഇന്നീ കാണുന്ന രൂപത്തിലാക്കിയത്. ഈ പള്ളിക്ക് അതിന്റെ പേര് ലഭിച്ചത് സെൻറ്റ് ബെർണാഡിൻ ഓഫ് സിയന്ന എന്ന വിശുദ്ധന്റെ പേരിലാണ്. അലെ ഒസ എന്ന ഇറ്റാലിയൻ വാക്കിന് അർത്ഥം അസ്ഥികളോടൊപ്പം, അറ്റ് the bones എന്നാണ് അർത്ഥം. അങ്ങനെയാണ് San Bernardino alle Ossa എന്ന പേര് വന്നത്. ഭിത്തികളിലെ അസ്ഥികൾ സമീപത്തെ ഹോസ്പിറ്റലിൽ മരിച്ച പാവപ്പെട്ട രോഗികൾ, ആ ഹോസ്പിറ്റൽ നടത്തിയിരുന്ന സന്യാസിമാരുടെ, ചില പ്രഭുക്കന്മാരുടെ, തടവുകാരുടെ അസ്ഥികളൊക്കെയാണ്. തലയോട്ടിയും അസ്ഥികളും അടുക്കി വച്ചിരിക്കുന്നത് കാണുമ്പോൾ മരണത്തിന് മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ് എന്ന് ഓർമ്മിപ്പിക്കാനാണ് ഈ ക്രമീകരണം. മരണത്തിനു മുന്നിൽ ആരും വലുതോ ചെറുതോ അല്ല. ഈ പള്ളി വെറും അസ്ഥികൾ സൂക്ഷിക്കുന്ന ഒരു സ്ഥലമല്ല. ഈ ചാപ്പൽ ഒരു പ്രാർത്ഥനാ സ്ഥലമാണ്. ഇവിടെ വരുന്ന ആളുകൾ മരണമടഞ്ഞവരുടെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ ശാന്തവും ആദരവോടെയും സമീപിക്കേണ്ട ഒരു സ്ഥലമാണ്. ഭീകരമായ ഒരു അനുഭവമായി ഇതിനെ കാണാതെ മരണത്തെക്കുറിച്ചുള്ള ധ്യാനിക്കാനുള്ള ഒരു ഇടമായിട്ടാണ് ഇവിടെ മറ്റുള്ളവർ കണക്കാക്കുന്നത്. മനുഷ്യന്റെ അസ്ഥികൾ ഇങ്ങനെ അടുക്കി വച്ചിരിക്കുന്നത് വെറുതെയല്ല. ഇത് മരണത്തെയും ജീവിതത്തിന്റെ നശ്വരതയെയും ഓർമ്മിപ്പിക്കുന്നു. ഇന്നലെ നിങ്ങൾ എങ്ങനെയോ ഇന്ന് ഞങ്ങൾ അങ്ങനെയാണ്. ഇന്ന് ഞങ്ങൾ എങ്ങനെയോ നാളെ നിങ്ങൾ അങ്ങനെയാകും എന്ന ചിന്ത ഇവിടെ സന്ദർശിക്കുന്നവരെ സ്വാധീനിക്കാറുണ്ട്. മരണം ജീവിതത്തിന്റെ ഒരു ഭാഗമാണ് എന്ന് ഈ പള്ളി നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ചാപ്പലിന്റെ മധ്യഭാഗത്തുള്ള മനോഹരമായ പെയിൻറ്റിങ് ജിയോവാനി ബാപ്റ്റിസ ക്രിപ്സി എന്ന കലാകാരനാണ് വരച്ചത്.
മരണം നമ്മളെയും തേടി വരും. ജീവിതത്തിലുള്ള ഒന്നും കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് സൽക്കർമ്മം ചെയ്യാം. God bless you.